നമ്മൾ ഇനി പോകുന്നത് കൊല്ലത്തേക്കാണ്. അടിസ്ഥാന സൗകര്യങ്ങളില്ലാതെ പുനലൂർ താലൂക്ക് ആശുപത്രി. പനിയായി എത്തുന്നവരെ ചികിത്സിക്കാൻ പോലും വേണ്ടത്ര ഡോക്ടർമാരില്ല. നൂതന സാങ്കേതിക വിദ്യകളുള്ള ഓപ്പറേഷൻ തീയേറ്റർ ഉണ്ടെങ്കിലും ഒന്നുപോലും പ്രവർത്തിക്കുന്നില്ല. നിസ്സാര പരിക്കേൽക്കുന്നവരെ പോലും മെഡിക്കൽ കോളേജിലേക്ക് റഫർ ചെയ്യുന്നതാണ് ഇവിടുത്തെ രീതി. കൊല്ലം ജില്ലയുടെ കിഴക്കൻ മേഖലകളിലെ ആളുകൾക്ക് ഏകാശ്രയമാണ് പുനലൂർ താലൂക്ക് ആശുപത്രി. 7 നിലകളിലുള്ള ഈ കെട്ടിടത്തിൽ ആവശ്യമായ ജീവനക്കാരെ നിയമിക്കണമെന്നാണ് നാട്ടുകാരുടെ പ്രധാനപ്പെട്ട ആവശ്യം. ദിലീപ് ദേവസ്യ ചേരുന്നുണ്ട് വിശദാംശങ്ങളുമായി. ദിലീപ്, സുരക്ഷാ സംവിധാനങ്ങളുമായി ബന്ധപ്പെട്ട ഓരോ ആശുപത്രികളിലും സംഭവിച്ചിട്ടുള്ള ഗുരുതര വീഴ്ചകൾ നമ്മൾ കേട്ടുകൊണ്ട് ഇങ്ങനെ വരികയായിരുന്നു. ഇപ്പോഴിതാ കൊല്ലത്തെത്തുന്നു. ഇത് ഏക ആശ്രയമായിട്ടുള്ള ഒരു ആശുപത്രിയുടെ അവസ്ഥ ഇതാണെങ്കിൽ പിന്നെ എന്താണ് ഈ സാധാരണക്കാരൊക്കെ ചെയ്യേണ്ടത്? ദിലീപ്, എന്താണ് അവർ പറയുന്നത്?
റോഷ്നി, കൊല്ലം ജില്ലയുടെ കിഴക്കൻ മേഖലയിലെ ഏക ആശ്രയം തന്നെയാണ് ഈ പുനലൂർ താലൂക്ക് ആശുപത്രി. താലൂക്ക് ആശുപത്രി 7 നിലകളിൽ വളരെ മനോഹരമായ ഏറ്റവും മികച്ച രീതിയിൽ ഉണ്ടാക്കിയ ആശുപത്രിയാണ്. പക്ഷെ കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം തന്നെ ഈ സംസ്ഥാനത്തെ ഏറ്റവും മികച്ച താലൂക്ക് ആശുപത്രിക്കുള്ള സംസ്ഥാന അവാർഡ് ലഭിച്ച പുനലൂർ താലൂക്ക് ആശുപത്രിക്ക് കഴിഞ്ഞ 2-3 വർഷമായിട്ട് ലഭിക്കുന്നില്ല എന്നുള്ളതാണ്. എന്തുകൊണ്ട് ലഭിക്കുന്നില്ല എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ നേരത്തെ ചൂണ്ടിക്കാണിച്ചത്. വേണ്ടത്ര ഡോക്ടർമാരില്ല, വേണ്ടത്ര സജ്ജീകരണങ്ങളുള്ള ICU പ്രവർത്തിക്കുന്നില്ല, ചെറിയ മുറിവേറ്റ് വരുന്നവരെ പോലും അടുത്തുള്ള ആശുപത്രിയിലേക്ക് റെഫർ ചെയ്യേണ്ട അവസ്ഥയാണ്. അങ്ങനെ ഈ ആശുപത്രി ഓരോ ദിവസം കൂടുന്തോറും ഇല്ലാതാക്കുന്ന അവസ്ഥയിലേക്ക് എത്തുകയാണ്. സാധാരണക്കാരൻ്റെ ആശ്രയമായ ഈ ആശുപത്രി ഇല്ലാതാക്കുക. നമുക്ക് ഇവിടുത്തെ ആളുകൾ തന്നെ ഇതിനെക്കുറിച്ച് പറയും. നമുക്ക് അവരുടെ വാക്കുകൾ തന്നെ കേൾക്കുന്നതാണ് ഏറ്റവും നല്ലത്. ചേട്ടാ, എന്താണ് ഈ ആശുപത്രിയുടെ അവസ്ഥ?
ഈ ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞാൽ ഇന്ത്യയിൽ തന്നെ ഏറ്റവും മനോഹരമാക്കി കോടിക്കണക്കിന് രൂപ നമ്മുടെയൊക്കെ നികുതിപ്പണം കൊണ്ട് ഉണ്ടാക്കി വെച്ച ഒരു കേരളത്തിലെ മനോഹരമായ ഒരു ഹോസ്പിറ്റലായിരുന്നു ഒരു സമയം വരെ. അങ്ങനെയാണ് ഈ അവാർഡുകളൊക്കെ വാരി കൂട്ടിയിട്ടുള്ളത്. പക്ഷേ ഇന്നത്തെ ഒരു അവസ്ഥ, അന്ന് ഇവരെയൊക്കെ പൂട്ടിക്കാനും ഇവരെയൊക്കെ നശിപ്പിക്കാനും വേണ്ടി ഒരു സംഘം ആൾക്കാർ പ്രത്യേകമായിട്ട് ഇവിടെ പ്രവർത്തിച്ചിരുന്നു. പക്ഷേ ഇന്നത്തെ ഒരു അവസ്ഥ എന്ന് വെച്ചാൽ ഇവിടുത്തെ രോഗികൾ, അതായത് ഷുഗറുമായി ഒരു ചെറിയ കാര്യത്തിന് വന്നാൽ പോലും ആ കാല് കെട്ടിവെച്ച് ആ കാല് മുറിക്കേണ്ട അവസ്ഥയിലേക്ക് കൊണ്ടുപോകുന്ന ഡോക്ടർമാരുടെ കാലഘട്ടമാണ് ഈ പുനലൂർ ഗവൺമെൻറ് ഹോസ്പിറ്റൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊന്നും ചോദിക്കാനും പറയാനും ഇവിടെ ഒരു പൊതുപ്രവർത്തകരും വരുന്നില്ല എന്നുള്ളതാണ് യഥാർത്ഥ സത്യം.
പൊതുപ്രവർത്തകർ ഇവിടെ ഡോക്ടർമാർ ആവശ്യത്തിനില്ലേ?
ഡോക്ടർമാർ ആവശ്യമുണ്ടോ എന്ന് വെച്ചാൽ ഇല്ല എന്നുള്ളതാണ് സത്യം. ഏകദേശം കാഷ്വാലിറ്റി അടക്കം 3000-ത്തോളം, OP അടക്കം 3000-ത്തോളം പേര് വരുന്ന ഇവിടെ ആകെയുള്ളത് സൂപ്പർ സ്പെഷ്യാലിറ്റിയിൽ 3 ഡോക്ടേഴ്സ്, അതായത് ന്യൂറോളജി, യൂറോളജി, നെഫ്രോളജി. കൂടാതെ ഉള്ളത് ഫിസിഷ്യന്മാർ 3 പേര്, പിന്നെ ഓർത്തോയിൽ 3 ഡോക്ടേഴ്സ്, പിന്നുള്ളത് പീഡിയാട്രീഷ്യന്മാർ 2 പേര്. ആകെ ഇത്രയും ഡോക്ടേഴ്സാണ് ഇവിടെ ഉള്ളത്. പിന്നെ ഫോറൻസിക് സർജൻ നേരത്തെ ഒരാളുണ്ടായിരുന്നു, ഇപ്പോൾ ഇല്ല, അദ്ദേഹത്തെയും പറഞ്ഞു വിട്ടു. ഇപ്പോൾ തന്നെ ഈ സൂപ്പർ സ്പെഷ്യാലിറ്റിയിൽ
എന്തുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞു വിടുന്നത്? കാരണം
അത് നിലവിൽ ഇവിടെ അവർക്ക് വേറെയുള്ള സ്ഥലത്തേക്ക് ഇവിടുത്തെ സംവിധാനത്തിന് പോരായ്മ കൊണ്ട് രണ്ട് വേറെ വേറെ എടുത്ത ആൾക്കാരില്ലെന്നുള്ളതുകൊണ്ടാണ് അവർ ഇവിടുന്ന് മാറ്റുന്നത്.
കൊട്ടാരക്കര കഴിഞ്ഞ് കഴിഞ്ഞാൽ കിഴക്കൻ മേഖലകളിൽ ഏറ്റവും കൂടുതൽ ആളുകൾ ആശ്രയിക്കുന്ന ഒരു ഹോസ്പിറ്റലാണ്. ഇവിടെ എന്തുകൊണ്ട് ഇങ്ങനെ സംഭവം വരുന്നത്? നിങ്ങളാരും HMC ചോദിക്കുക?
അല്ല, ഇവിടുത്തെ സിസ്റ്റം ശരിയല്ല. ഇവിടെ നമ്മൾ ഈ ഹോസ്പിറ്റലിന് നേരെ എന്ത് ചൂണ്ടിക്കാണിച്ചാലും വികസന വിരോധികൾ എന്നാ ഞങ്ങൾ പൊതുപ്രവർത്തകർ. അതായത് തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുന്നവരെ ഇവർ വിളിക്കുന്ന പേര് വികസന വിരോധി എന്നാണ്. ഇതിൻ്റെ യഥാർത്ഥ കാര്യം മലയോര പ്രദേശങ്ങളിൽ നിന്നും രാവിലെ അല്ല രാത്രി 2 മണിക്ക് ഇവിടെ വന്ന് കയ്യിൽ വിരിച്ച് കിടന്നുറങ്ങിയിട്ടാണ് രാവിലെ പിന്നെ ഡോക്ടർക്ക് ഒരു ചീട്ടെടുക്കുന്നത്. 100 പേർക്ക് ഒരു ഡോക്ടർ ചീട്ടെഴുതുള്ളൂ. ആ ഡോക്ടർക്ക് ഇഷ്ടമുള്ളപ്പോൾ വരാം, പക്ഷേ 100 പേരിൽ കൂടുതൽ നോക്കത്തില്ല. അതിനുശേഷം ഇതിൻ്റെ എല്ലാം പ്രശ്നം ഈ പ്രൈവറ്റായിട്ട് ഇവർ പോയി ചികിത്സിക്കുന്ന രീതിയാണ്. ഇവിടെ വന്നിരുന്നാൽ പറയും, കുറിച്ചിട്ട് പറയും ഇന്ന മരുന്നുകളുണ്ട്, ഇല്ലെങ്കിൽ
നിങ്ങൾ ഈ അതുമായി ബന്ധപ്പെട്ട് സംസാരിച്ച ആളുകളല്ലേ?
അതെ, തീർച്ചയായിട്ടും ഞാൻ ഇവിടുത്തെ HMC മെമ്പറാണ്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ കുറേ കാലങ്ങളായി.
ഓക്കെ ദിലീപ്, അവരുടെ വാക്കുകളിൽ നിന്ന് നമുക്കിത് വ്യക്തമാണ്. എന്തായാലും ഈ പുനലൂർ ആശുപത്രിയിലും ഇത്തരത്തിലാണ് അവസ്ഥ എന്നുള്ളത് വ്യക്തമാവുകയാണ്. ഒരുപാട് പ്രശ്നങ്ങളാണ് അവിടെയുള്ള പ്രദേശവാസികൾ തന്നെ ചൂണ്ടിക്കാട്ടുന്നത്. ദിലീപ് ദേവസ്യാണ് അവിടെ നിന്നും തത്സമയ വിവരങ്ങൾ നൽകിയത്. സുരക്ഷാ